പൈതൃക സ്മാരകങ്ങളാൽ സമ്പന്നമാണ് കൊച്ചി. പലതും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അത്തരത്തിൽ തന്നെ പലതും നശിച്ചു പോവുകയുമാണ്. കേരളത്തിലും നിരവധി പൈതൃകങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ കൊച്ചി തൃപ്പൂണിത്തറയിലും ഒരു പാലമുണ്ട്. തൃപ്പൂണിത്തുറ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നതും രാജഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടതുമായ ഒരു പാലമാണ് ഇരുമ്പു പാലം. തൃപ്പൂണിത്തറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന് പുറകുവശത്തായി പൂർണ്ണ നദിക്ക് കുറുകെയാണ് ഈ ഇരുമ്പു പാലം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യകാല ഇരുമ്പു പാലങ്ങളിൽ ഒന്നാണിത്. തൃപ്പൂണിത്തറയെയും ഇപ്പോഴത്തെ കൊച്ചി നഗരസഭയുടെ ഭാഗമായ പൂണിത്തുറയെയും ബന്ധിപ്പിച്ചുകൊണ്ട് 1890-ൽ കൊച്ചി മഹാരാജാവായിരുന്ന ചിങ്ങമാസത്തിൽ തീപ്പെട്ട വലിയ തമ്പുരാൻ എന്നറിയപ്പെടുന്ന കേരളവർമ്മ മഹാരാജാവിന്റെ കാലത്തായിരുന്നു ഈ പാലം നിർമ്മിച്ചത്. ഇന്ത്യയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വെൽഡിംഗ് ഇല്ലാതിരുന്ന ആ കാലത്ത് 1890-ൽ ലണ്ടനിലെ വെസ്റ്റ്വുഡ് ബെയ്ലി എഞ്ചിനീയറിംഗ് കൺസെഷൻ കമ്പനിയാണ് ഈ ഇരുമ്പ് പാലം പണിയുന്നത്. പാലത്തിന്റെ തൂണുകൾ കാസ്റ്റ് അയൺ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നത്തെ പോലെ പൈലിംഗ് ഇല്ലാതിരുന്ന കാലത്താണ് ഗലാസികളെ ഉപയോഗിച്ച് പുഴയിൽ കാസ്റ്റ് അയൺ തൂണുകൾ സ്ഥാപിച്ചത്. പുഴയിലാണ് പാലത്തിന്റെ തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പാലം നിർമ്മാണത്തിന് ബ്രിട്ടനിൽ നിന്നും പാലത്തിനായുള്ള ഓരോ ഭാഗവും കൂട്ടിച്ചേർത്ത് എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ പാലം അപകടാവസ്ഥയിലാണ് തുടരുന്നത്. ഭാരമേറിയതും വലിയതുമായ വാഹനങ്ങൾ ഈ പാലത്തിലൂടെ കടന്നുപോയിരുന്നു. കാലപ്പഴക്കം കൊണ്ടും ഭാരമേറിയ വാഹനങ്ങൾ കടന്നുപോകുന്നതുകൊണ്ടും പാലത്തിന്റെ മധ്യഭാഗം വളഞ്ഞുപോയിട്ടുണ്ട്. ഇപ്പോൾ ഇരുചക്ര വാഹനങ്ങൾ മാത്രമേ കടന്നുപോകൂ. ഇരുമ്പ് പാലത്തോട് ചേർന്ന് ഇരുവശത്തും നടപ്പാതകൾ ഉണ്ടായിരുന്നു. സുരക്ഷിതമല്ലാത്തതിനെ തുടർന്ന് ഒരു വശം അടച്ചിട്ടിരിക്കുകയാണ്. തൃപ്പൂണിത്തുറ മിനി ബൈപ്പാസ് നിർമ്മിക്കുന്നതിന് മുൻപ് മരട് ഗാന്ധി സ്ക്വയർ ഭാഗത്ത് നിന്ന് തൃപ്പൂണിത്തറയിലേക്കും തിരിച്ചും യാത്ര ചെയ്യാൻ ആളുകൾ ഈ പാലമായിരുന്നു ആശ്രയിച്ചിരുന്നത്. അപകടാവസ്ഥയിലായ തൃപ്പൂണിത്തറ ഇരുമ്പ് പാലത്തെ മുനിസിപ്പാലിറ്റിയും പൊതുമരാമത്ത് വകുപ്പും തിരിഞ്ഞു നോക്കിയിട്ടില്ല. വലിയ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതല്ലാതെ പാലത്തിലൂടെയുള്ള യാത്ര സുരക്ഷിതമാക്കാൻ നടപടിയില്ല. സമാന്തരമായി പുതിയ പാലം പ്രഖ്യാപിക്കുകയും 31 കോടി രൂപ ഭരണാനുമതി ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെ സ്ഥലമേറ്റെടുപ്പ് തുടങ്ങിയിട്ടില്ല. 100 വർഷത്തിലേറെ പഴക്കമുള്ള പാലത്തെ പുരാവസ്തുവായി കണ്ട് സംരക്ഷിക്കണമെന്നും ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തിയ ഈ പാലം ഇപ്പോൾ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ഇത്തരത്തിൽ നശിച്ചു പോകാതെ ഇവയെ സംരക്ഷിക്കേണ്ടതുണ്ട്. ചരിത്ര സ്മാരകമായി തുടരേണ്ടതാണ് ഈ പാലം. വിദേശങ്ങളിലടക്കം ഇത്തരത്തിലുള്ള പല പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഇത്തരത്തിലുള്ള പൈതൃകങ്ങളുടെ സംരക്ഷണം കുറവാണ്. ഇത്തരത്തിൽ ഈ ഒരു പാലം തുരുമ്പെടുത്ത് നശിക്കാതെ സംരക്ഷിക്കേണ്ടതുണ്ട്. വരും തലമുറയ്ക്കായി ഇത്തരം പൈതൃകങ്ങൾ സംരക്ഷിക്കണം. പാലത്തിന്റെ നിലവിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് വിലയിരുത്തി അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ വീണ്ടും പാലത്തിന്റെ നിലവിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് വിലയിരുത്തി അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ വീണ്ടും യാത്രാ സൗകര്യത്തിന് ഈ പാലം ഉപയോഗിക്കാവുന്നതാണ്. ഇതിനായി അധികൃതർ തന്നെ മുന്നിട്ടിറങ്ങേണ്ടിയിരിക്കുന്നു.